അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P G gas connection mustering ചെയ്തില്ലെങ്കിൽ അടുത്ത തവണ ബുക്കിംഗ് സാധ്യമാകില്ലേ എന്നാണ് പല ആളുകൾക്കുമുള്ള സംശയം. അവസാന തീയതി എന്നാണ്? ഇതിനുള്ള ഉത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഗ്യാസ് കണക്ഷൻ ഉള്ള എല്ലാ ആളുകളും ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് അറിയാതെ പോകരുത്. ആധാറിലെ വിവരങ്ങൾ എൽ പി ജി കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതിനാണ് ഇലക്ട്രോണിക് കെ വൈ സി അഥവാ മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. L P G gas connection mustering ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഗ്യാസ് സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിൽ തന്നെയാണോ എന്ന് പരിശോധിച്ച് ഉറപ്പിക്കുവാനാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നത്. എന്നാൽ മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. അതിനുശേഷം മസ്റ്ററിംഗ് ഇല്ലെങ്കിൽ ബുക്കിംഗ് അനുവദിക്കില്ലെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എല്ലാ ഉപഭോക്താക്കളും എത്രയും വേഗം മസ്റ്ററിംഗ് നടത്തണം. ഉപഭോക്താവ് ദേശത്തോ അല്ലെങ്കിൽ മരിച്ചു പോയതോ കിടപ്പ് രോഗിയോ ആണെങ്കിൽ കണക്ഷൻ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റണം. അഥവാ നേരിട്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ധന വിതരണ കമ്പനികളുടെ ആപ്പിലൂടെയും മസ്റ്ററിംഗ് നടത്താം. അതിനായി കമ്പനികളുടെ mobile app, Aadhaar face recognition app എന്നിവ ഡൗൺലോഡ് ചെയ്യണം. നടപടികൾ ശരിയാണെങ്കിൽ മൊബൈലിലേക്ക് കൺഫർമേഷൻ മെസ്സേജ് വരും. എന്നാൽ സമയപരിധി അവസാനിക്കാറായി എന്ന ധാരണയിൽ നിരവധി പേരാണ് അക്ഷയ സെന്ററുകളിലേക്ക് എത്തുന്നത്. പല അക്ഷയ സെന്ററുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇക്കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക.